ഹലോ Veettammas, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്സ് ആയിട്ടാണ്. ഇതിൻ്റെ പേര് ചിക്കൻ തന്തൂരി ചീസ് റോളാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലില്ലാണ്ട് മീറ്റ് മാത്രമാണ് എടുത്തേക്കണം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനൊക്കെ എത്ര എടുക്കണം അതിനനുസരിച്ച് എരിവും മസാലപ്പൊടികളൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്തൂരി മസാല പൗഡറാണ് ഇട്ട് കൊടുക്കണം. ഇനി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. നല്ലപോലെ അടിച്ചതിന് ശേഷം കട്ട ഇത് വെള്ളമില്ലാത്ത തൈരില്ല, കട്ട തൈരൊന്ന് നല്ലോണം ബീറ്റ് ചെയ്തിട്ടാണ് എടുത്തേക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉപ്പ്. പിന്നെ ഒരു നാരങ്ങൻ്റെ നീരും അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ എല്ലാ പീസിലും നല്ലതുപോലെ മസാല എത്തുന്ന രീതിയിൽ അത് നല്ലതുപോലെ തേച്ച് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കണ കേട്ടോ നല്ലത്. ഇത് ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിക്കന് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അത് ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ പോലെ ആക്കി എടുക്കണത്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അതിനായിട്ടാണ് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലൊക്കെ ധാരാളമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ തേച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പം ആ ചിക്കനിൽ ആ വെള്ളം വന്നിട്ട് തന്നെ ഇത് ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഇപ്പൊ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചിക്കനിലേക്ക് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്നോട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് അല്ലെങ്കിൽ അടി പിടിക്കാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. തീ കുറച്ച് വെച്ചിട്ടൊന്നും കൂടെ ചിക്കൻ നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് പിന്നെയും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് എടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്പാച്ചുല വെച്ചിട്ട് തന്നെ ചിക്കനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഒന്നിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിക്കോളൂ കേട്ടോ. എന്താ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും. അധികം കുഞ്ഞിതല്ല, ഒന്ന് ആ ചിക്കനൊന്ന് ഉടഞ്ഞ് കിട്ടണ രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെറിയ പീസുകളായാൽ മതി. ഒന്ന് വേറെ അധികമായിട്ട് ഒന്ന് ഉടച്ചൊന്നും എടുക്കണ്ട. അപ്പം ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഞാനിവിടെ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം വേണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അര ടീസ്പൂണൊക്കെ മതി. അര ടീസ്പൂൺ ചില്ലി സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേന് കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ മസാല ഫില്ലിങ്സ് ഇവിടെ റെഡി ആവും കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഡ്രൈ ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ആ മസാലയൊക്കെ അതിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ റോള് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യണത് സമൂസൻ്റെ ഷീറ്റാണ് കേട്ടോ. നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കണ അതേ ഷീറ്റിൽ തന്നെയാണ് ഇത് റോൾ ചെയ്തെടുക്കണത്. അപ്പം മസാലയൊക്കെ ഇവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സമൂസൻ്റെ ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ്റെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. പകുതി ചീസില്ലേ, ഫുള്ളായിട്ട് യൂസ് ചെയ്യില്ല കേട്ടോ. പകുതി, ഓരോ റോളിൽ പകുതി പകുതി ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പകുതിയാക്കിയിട്ട് അത് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തെടുക്കാൻ നമ്മൾ ഇത് സമൂസയൊക്കെ ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ മൈദ കലക്കിയിട്ട് തേച്ച് കൊടുക്കൂല, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിലും മൈദ കലക്കിയിട്ട് നല്ലതുപോലെ തേച്ചിട്ട് റോൾ ചെയ്തെടുക്കണം. ബ്രഷ് ചെയ്ത് കൊടുക്കാം. മൈദൻ്റെ മിക്സ് വെള്ളത്തിൽ മൈദ കലക്കിയിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് സമൂസ പോലെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണമല്ലോ, ഇത് റോൾ ചെയ്തെടുക്കണോണ്ട് നല്ലതുപോലെ മൈദ തേച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ റോൾ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ റോള് തുറന്നു വരും ഫ്രൈ ആകുമ്പോൾ. പിന്നെ ആ എഡ്ജൊക്കെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഓപ്പണായി വരാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. എല്ലാം നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതും അതേപോലെ തന്നെ ഷീറ്റ് എടുക്കുക, മസാല വെച്ച് കൊടുത്തിട്ട് ചീസും പകുതി ചീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും അതേപോലെ തന്നെ റോൾ ചെയ്തിട്ട് മൈദ തേച്ച് കൊടുത്ത് നല്ലപോലെ മൈദ തേച്ചിട്ട് എഡ്ജൊക്കെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്ത് റോൾ ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മസാലയും ഷീറ്റിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കാം. കാരണം എഡ്ജ് തുറന്ന് വരരുത് ഫ്രൈ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ മസാലയൊക്കെ പുറത്തേക്ക് ചാടും. ഇനി ഇത് ഞാൻ ഒരു പാന് ചൂടായതിന് ശേഷം അതിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള ആവശ്യത്തിൽ ഉള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ
Chicken tandoori cheese roll
ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ സമൂസയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണ പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ ഇതും ഫ്രൈ ചെയ്ത് മാറ്റാം. ഇപ്പം എപ്പോഴും നമ്മൾ സമൂസയൊക്കെ തിന്നിട്ട് നമുക്ക് ഒരു വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്സാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും, ചീസൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും ഇഷ്ടമാവും. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇതിവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ തന്തൂരി ചീസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.